നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയസാധ്യത എങ്ങനെ കണക്കാക്കാൻ കഴിയും? ആരായിരിക്കും മുൻതൂക്കം ലഭിക്കുക?
എന്തായാലും അവിടുത്തെ ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. രണ്ട് കാര്യം രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പ്രധാനമായും ഈ സർക്കാരിൻ്റെ വിലയിരുത്തലാവും എന്ന് യു ഡി എഫും പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫും പറഞ്ഞിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തേരോട്ടമായിരിക്കും എന്ന് യു ഡി എഫും പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബി ജെ പിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവിടെ മോഹൻ ജോർജ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, അതും ഒരു ക്രിസ്ത്യൻ ബെൽറ്റിനെ സമാധാനപ്പെടുത്താൻ വേണ്ടി മാത്രം കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, സ്വരാജിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിനെ നിർത്തിയില്ലെങ്കിലും ഇപ്പോൾ മോഹൻ ജോർജിനെ നിർത്തി എന്ന് പറയുമ്പോഴും സ്വരാജിന് തന്നെയായിരിക്കും അവിടെ അതിനൊരു സാധ്യത ഉള്ളത്. ഏഹ് അതിൽ സ്വരാജ് രാഷ്ട്രീയ നിലപാട് കൊണ്ട് ജാതി വാലി വെട്ടി, പക്ഷേ ബി ജെ പി അത് വെട്ടണ, സ്വരാജിൻ്റെ ജാതി വാലി വെട്ടാൻ യഥാർത്ഥത്തിൽ ബി ജെ പി അത് വെട്ടിയതായിട്ട് കണക്കാക്കുന്നുണ്ടാവില്ല. അതാണ് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം. ഇപ്പോൾ അവരവരുടെ രാഷ്ട്രീയ കളി തന്നെ എപ്പോഴും കളിക്കുള്ളൂ. അവർ നമ്മൾ പലതിലും നമുക്ക് അതിശയം തോന്നും. കാരണം അവർ രാഷ്ട്രീയം വിട്ടുള്ളൊരു കളി ബി ജെ പി ഒരു തരത്തിലും മുന്നോട്ട് വയ്ക്കില്ല. അവർക്കൊരു മതേതരം പറയില്ല, അവർ ജനാധിപത്യവും പറയില്ല, അവർ അവരുടെ രാഷ്ട്രീയം മാത്രം പറയുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ മോഹൻ ജോർജിന് ക്രിസ്ത്യൻ വോട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെങ്കിൽ ആയി. ആ ക്രിസ്ത്യൻ വോട്ടിൽ നിന്ന് എന്തെങ്കിലും മോഹൻ ജോർജിന് കിട്ടിയാൽ ആരെ അത് ബാധിക്കുക? കോൺഗ്രസിനെ അല്ലെ? കോൺഗ്രസിൻ്റെയാണ് ക്രിസ്ത്യൻ വോട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോഴും കോൺഗ്രസിന് മോഹൻ ജോർജിനെ കൊണ്ട് ദോഷം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അൻവർ അൻവർ പിടിക്കുന്നത് കുറേ വോട്ട് ഈ നേരത്തെ ഈ കോൺഗ്രസിന് കിട്ടി കൊണ്ടിരുന്ന മുസ്ലിം തീവ്രവാദ വോട്ടുകളിൽ കുറേ അൻവർ പിടിക്കും. അതോടൊപ്പം അൻവർ നിന്നപ്പോൾ എൽ ഡി എഫിന് കിട്ടിയിരുന്ന ഈ മുസ്ലിം തീവ്രവാദ വോട്ടുകൾ അൻവറിന് തന്നെ പോവുകയും ചെയ്യും. അത് അത് നമ്മൾ പിന്നെ സി പി എമ്മിൻ്റെ കുറച്ച് വോട്ട് എന്തായാലും അൻവറിന് കിട്ടാനുള്ള, ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. കുറച്ച് വോട്ട്, വളരെ കുറച്ച് വോട്ട്, കുറച്ച് ബന്ധങ്ങളൊക്കെ അൻവർ സൂക്ഷിക്കുന്നുണ്ടാവുമല്ലോ. പക്ഷെ അൻവറിന് ഈ പറഞ്ഞ ജയിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു വോട്ട് കിട്ടുകയോ ചെയ്യുന്നു ഞാൻ കാണുന്നേയില്ല. അയാൾ ആ നിലയിൽ അപ്രസക്തമായി പോകാനായിട്ടാണ് സാധ്യത. പക്ഷെ രണ്ടു കൂട്ടർക്കും കുറേ ഡാമേജുകൾ വരുത്താനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോഴും ചിത്രം ആര്യാടൻ ഷൗക്കത്ത് നല്ല വർക്ക് അവിടെ നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാക്കളും കേന്ദ്രീകരിച്ച് നിന്ന് അവിടെ വർക്ക് നടത്തുന്നുണ്ട്. കോൺഗ്രസിനെ ഭിന്നിപ്പിക്കാനൊക്കെയുള്ള പല തന്ത്രങ്ങളും നടക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഏശാത്ത ഒരു സി പി എമ്മിൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു ഈക്വലായിട്ടുള്ളൊരു വർക്ക് കോൺഗ്രസിൻ്റെ അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ സി പി എമ്മും വളരെ സീരിയസ് ആയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ട്, കാരണം അവരെ പ്രസ്റ്റീജിൻ്റെ വിഷയമാണ്. കാരണം അവരുടെ അവരുടെ സിറ്റിംഗ് സീറ്റാണ്.
ആ സിറ്റിംഗ് സീറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ തള്ളിപ്പറയുക മാത്രമല്ല, ഒരു ആരോപണം ഉന്നയിച്ച് പുറത്തു പോയിരിക്കുന്ന ഒരാളാണ് അൻവർ. അൻവർ വഴി അങ്ങനെ യു ഡി എഫിന് പിന്നെ അവിടെ നേട്ടം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചും വളരെ വലിയ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എൽ ഡി എഫും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വർക്ക് അവിടെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ സി പി ഐക്ക് ചില അസ്വാരസ്യങ്ങളുണ്ട്. അൻവറായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐനെ നല്ല രീതിയിൽ ദ്രോഹിച്ചിട്ടുള്ള ഒരാളാണ്, ആൾക്കാർ ആൾക്കാരാണ് അന്ന് എൽ ഡി എഫിൻ്റെ ഇടയിൽ തന്നെ ആ വക പ്രശ്നങ്ങൾ സി പി ഐയുടെ ഇടയിലുണ്ട്. പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ അവർ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ എൽ ഡി എഫിൻ്റെ ഇടയിൽ ഉണ്ടായെങ്കിലേ ഉള്ളൂ. അതാണ് രണ്ട് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികളാണ്. ഞാനിതിൽ കണ്ടത് ഈ അവിടെ നിലമ്പൂര് യൂത്തിൻ്റെ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചും കൂടി മേൽക്കൈ നേടുന്നതാണ് ഞാൻ കണ്ടത്. ഈ ആര്യാടൻ ഷൗക്കത്തുമായിട്ട് ജീപ്പിൽ ഇവർ പോകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ കൂടുതലായിട്ട് ആളുകളോട് കൈവീശി കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റുള്ള ആളുകളാണ്. എന്തിനാണത് എനിക്ക് മനസ്സിലായില്ല. സ്ഥാനാർത്ഥി കൈവീശാൻ പറ്റുന്നില്ല, രണ്ടപ്പുറത്തിപ്പുറത്തും വേറെ ആളുകൾ. രാഹുലാണ് സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതലായിട്ട് കൈവീശി കാണിക്കുന്നത്. രാഹുലിന്റെ ഒരു എടുത്തുചാട്ടവും മേൽക്കൈയും യു ഡി എഫിന് നിലമ്പൂര് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം യൂത്താണ്, യുവജനങ്ങളെ ഇളക്കുന്ന ഒരാളാണ് അയാൾ. പിണറായിസത്തിനോടൊന്നും പറഞ്ഞിട്ട് ആൾക്ക് വലിയ എതിർപ്പൊക്കെ ഉണ്ട്. പക്ഷെ ആളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മുൻകൈ എന്ന് പറഞ്ഞത് യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു അഹങ്കാരത്തിൻ്റെ മുൻകൈ അതിലുണ്ട്. യു ഡി എഫ് അത് ശ്രദ്ധിക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. പക്ഷെ അയാളെ തന്നെ നിരത്തിലിറക്കിയാണ് യു ഡി എഫ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ അനാവശ്യം നമ്മളെ നമ്മളാണ് നമ്മൾ ജയിച്ച സ്ഥാനാർത്ഥിയല്ലേ അയാൾ, അയാളിപ്പോൾ ഒരു എം എൽ എ ആണ്. അപ്പം അയാളല്ല, അതിൽ ഷാഫിയൊക്കെ എന്തൊരു പക്വതയൊക്കെ, വിഷ്ണുനാഥും ഷാഫിയൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ വളരെ പക്വത കാണിച്ച് അവരവരുടെ സ്ഥാനാർത്ഥിനെയല്ലേ പ്രൊജക്റ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അപ്പൊ എൽ ഡി എഫ് ആണെങ്കിൽ സംസ്ഥാന വ്യാപകമായി തന്നെ സ്വരാജിനെ മുൻനിർത്തി സ്വരാജിൻ്റെ ഗുണങ്ങളെ പ്രകീർത്തിച്ചും ഒക്കെ പല രീതിയിലുള്ള ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ തന്നെ അവർ നടത്തുന്നുണ്ട്. അത് ആ നിലയിൽ വോട്ടേഴ്സിനെ അട്രാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്വരാജ് വന്ന് ഇറങ്ങിയപ്പോഴും നല്ല ഒരു പരിപാടി വെച്ചാണ് അവർ അദ്ദേഹത്തിനെ സ്വീകരിച്ചൊക്കെ കൊണ്ടുപോയത്. പിന്നെ സ്വരാജിന് എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട് എന്ന നിലയിൽ, അതായത് അവിടെ നിന്ന് വർക്ക് ചെയ്തൊരു കേഡർ ആളവിടെ നിന്ന് പോയി സെൻട്രൽ, പാർട്ടിയുടെ സെൻട്രലായി മാറുകയും ആ പാർട്ടി സെൻട്രലിൽ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി മാറുകയും ചെയ്യുമ്പോൾ രണ്ട് സി പി എമ്മിനെ സംബന്ധിച്ച് അതിൽ രണ്ട് ഉത്തരവാദിത്വം വരുന്നു. അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയും അവിടുത്തെ നാട്ടുകാർക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഭയങ്കര ടൈറ്റായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്. നമുക്കൊരു ഒരു ഒരാഴ്ചയും കൂടിയൊക്കെ കഴിയുമ്പോഴേ കുറേം കൂടി ചിത്രം നമുക്ക് വ്യക്തമാവുള്ളൂ, സാധ്യതകൾ തെളിഞ്ഞു വരുള്ളൂ.
എനിക്ക് തോന്നുന്നു കനത്ത പോരാട്ടം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ എം സ്വരാജിന്റെ വിജയത്തെപ്പറ്റി എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്തിന് അവിടെ വലിയ മുൻതൂക്കം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുക. കാരണം എല്ലാവരും തള്ളി പറയുന്നവരെ സ്വീകരിക്കാനായിട്ടൊരു സോഫ്റ്റ് കോർണർ, ഒരു വൈകാരികമായിട്ട് മനസ്സിൽ കാണാനായിട്ടുള്ളൊരു സാധ്യത ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ഉണ്ട്. രണ്ട്, ഈ അൻവർ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നെറിയില്ലായ്മയ്ക്ക് മറുപടി കൊടുക്കണമെങ്കിൽ അത് കോൺഗ്രസ് ജയിച്ചാലേ കഴിയുള്ളൂ എന്നുള്ള ഒരു ഒരു ചിന്താഗതി അവിടെ വ്യാപകമായിട്ടുണ്ട്. ഇനി ബി ജെ പി അവിടെ യാതൊരു പ്രസക്തിയും ഇപ്പോൾ ഉണ്ടാക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. പക്ഷേ അൻവറിനെയും ഈ ബി ജെ പി സ്ഥാനാർത്ഥിയെ ഞാൻ പൂർണ്ണമായിട്ടും തള്ളിക്കളയാം. അവർക്ക് യാതൊരു വിജയസാധ്യത ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ മത്സരം ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിലാണ്. അതിലാര് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്.
നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഘടകമാണ്. കാരണം എന്താ വെച്ചാൽ ഷൗക്കത്ത് തോറ്റുപോയ ഒരാളാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
അതെ,
അപ്പൊ അയാളെ തന്നെ ജയിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് ഈ ഈ അൻവറിന് വോട്ട് കൊടുത്ത ചില ആളുകളുണ്ടാവും. അങ്ങനെ തോന്നുന്നുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള്
അത് ഷൗക്കത്ത് അൻവറിനെ പോലെ ഒരു വിടുവായനല്ല, കൃത്യമായ നിലപാടുള്ള സാംസ്കാരിക നിലവാരമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്.
വിടുവായനല്ല, തീർച്ചയായിട്ടും അയാളൊരു കൃത്യമായ നിലപാടുള്ള ഒരു നല്ല നല്ല സ്ഥാനാർത്ഥിയാണ് ആ നിലയിൽ. പക്ഷെ അപ്പോഴും ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഘടകം അതിലുണ്ട്. എണ്ണായിരം വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക്?
അതെ,
ഹിന്ദു വോട്ട്, ആ ഹിന്ദു വോട്ട് സ്വരാജിന് മറിഞ്ഞാൽ നല്ല ഒരു ഇതാ മാർജിനാണത്.
എങ്കിൽ ആ
അത് നമ്മൾ കാരണം മോഹൻ ജോർജിനെ നിർത്തി എന്തിനാ?
അതെ
ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ നിർത്താനായിട്ട് ബി ജെ പിക്ക് കഴിയാത്തതുകൊണ്ടല്ലല്ല.
അതെ
അപ്പൊ അതാണ് അതിൽ സ്വരാജിന് അതിലൊരു മേൽക്കൈ ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മളുടെ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു ഡിവിഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹിന്ദുക്കൾ ആര്യാടൻ ഷൗക്കത്ത് ഒരു മതേതര ചിന്താഗതിയൊക്കെ സൂക്ഷിക്കുന്ന പുരോഗമനപരമായി ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഹിന്ദു സമൂഹം ആര്യാടനെ എന്തായിട്ട് കാണും? ബി ജെ പിയുടെ ഹിന്ദു സമൂഹം എന്താവും?
അതെ,
തീർച്ചയായിട്ടും മുസ്ലിമായിട്ട് കാണുകയും സ്വരാജിന് അതിന് മേൽക്കൈ ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്.
മുസ്ലിമായിട്ടേ കാണും. പക്ഷെ നിലമ്പൂരിലെ മുസ്ലിം സമൂഹം സ്വരാജിനെ എങ്ങനെ കാണും എന്നുള്ളത് മറ്റൊരു ചോദ്യമല്ലേ?
അതിൽ ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് സ്വരാജിന്റെ ഒരു രാഷ്ട്രീയ നിലപാട് എന്ന് കരുതി സ്വരാജ് അതിൽ നിന്ന് ആ നിലപാടല്ല എൻ്റേതെന്ന് പറയണില്ല. കാരണം അയാൾക്ക് ഇന്നത്തെ കൊണ്ട് രാഷ്ട്രീയം തീരുന്നില്ലാത്ത ഒരാളാണ് സ്വരാജ്. വളരെ നല്ല രാഷ്ട്രീയ ഭാവി സൂക്ഷിക്കുന്ന, പാർട്ടിക്കുള്ളിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു ആശയ സമരത്തിൽ മേൽക്കൈ നേടി നിൽക്കുന്ന ഒരാളാണ് ആള്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.